Hello, welcome back. ഞാൻ അൽഹസൻ. ഈ ഒരു ക്ലാസ്സിലൂടെ ടൈപ്പ് ഓഫ് മാർക്കിംഗ് പഞ്ചസിനെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പം ആദ്യമായിട്ട് എന്താണ് പഞ്ചസ് എന്ന് ഞാനൊന്ന് പറയാം. സോ ഒരു ഫിഗർ കാണിച്ചിട്ട് നമുക്ക് അതിൽ നിന്ന് കണക്റ്റഡ് ആയിട്ട് പോകാം. ഓക്കെ, ഇത് കണ്ടില്ലേ, ഇതാണ് പഞ്ചസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ എന്തുണ്ടായിരിക്കും, ഒരു നല്ല കൂർത്ത പോയിന്റ് ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ആ മെറ്റീരിയലിൽ ഒരു ഹാമറും ഇതും കൂടെ ഉപയോഗിച്ചിട്ട് ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ ഒരു പോയിന്റ് വീഴ്ത്താൻ വേണ്ടിയിട്ട് സാധിക്കും. ഓക്കെ, ഇതാണ് ഫിഗർ എന്ന് പറയുന്നത്. ഇനി ഞാൻ മൂന്ന് തരത്തിലുള്ള പഞ്ചസിനെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. അതായത് ഇപ്പോൾ ഒരു വർക്ക് പീസ്, ഇത് എന്ന് പറയുന്നത് ഒരു വർക്ക് പീസ് ആണെന്ന് വിചാരിക്കുക. ഓക്കെ, എനിക്കിതിനകത്ത് ഒരു ഒരു ഡ്രില്ലിങ് ചെയ്യണം. ഓക്കെ, ഡ്രില്ലിങ് ചെയ്ത് എനിക്കൊരു കൗണ്ടർ ബോറിങ്ങോ അങ്ങനെ ഏതെങ്കിലും ഒരു പ്രോസസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്കൊരു ഡ്രില്ല് ചെയ്യണം. അപ്പം ഡ്രില്ല് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് എനിക്ക് അതിലൊരു സർക്കിൾ വരയ്ക്കണമെന്ന് വിചാരിക്കുക. ഓക്കെ, ഒരു സർക്കിൾ വരയ്ക്കണമെന്ന് വിചാരിക്കുക. സോ സർക്കിൾ വരയ്ക്കാൻ ഞാൻ ഉപയോഗിക്കുന്നത് എന്താണ്, ഡിവൈഡറാണ്. മെറ്റീരിയൽ പീസ് അല്ലേ, അപ്പോൾ ഡിവൈഡറാണ്. അപ്പോൾ ഡിവൈഡർ ഞാൻ ഈ ഒരു മെറ്റൽ പീസിൻ്റെ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, അത് തെന്നിപ്പോവും, അതവിടെ കോൺസെൻട്രേറ്റ് ആയിട്ട് ഇരിക്കത്തില്ല. അപ്പോൾ കോൺസെൻട്രേറ്റ് ആയിട്ട് ഇരിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു നേരത്തെ കാണിച്ചതുപോലെ തന്നെ ഒരു പ്രിക്ക് പഞ്ച് ഉണ്ട്. Prick punch, okay, prick punch angle എന്ന് പറയുന്നത് തേർട്ടി ഡിഗ്രിയാണ്. അത് ഉപയോഗിച്ചുകൊണ്ട് ഒരു കുത്തിടും. ഓക്കെ, അപ്പോൾ എന്നിട്ട് ഡിവൈഡർ അതിനകത്ത് വെക്കുമ്പോൾ അതെന്ത് ചെയ്യില്ല, തെറ്റിപ്പോവില്ല. അങ്ങനെ ഒരു സർക്കിൾ വരച്ചു. ഓക്കെ, ഇങ്ങനെ സർക്കിൾ വരച്ചു. ഇനി സർക്കിൾ വരച്ചിട്ട് ഇനി ഈ സർക്കിൾ എന്ത് ചെയ്യും, ഞാൻ വരച്ചത് ചിലപ്പോൾ എന്ത് ചെയ്യും, മാഞ്ഞു പോകും. ഓക്കെ, മാഞ്ഞു പോകും. ഇങ്ങനെ മാഞ്ഞു പോകാതിരിക്കാൻ ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോട്ട് പഞ്ച് ഉണ്ട്. ഡോട്ട് പഞ്ച്, ഓക്കെ, ഡി ആണ് ഡോട്ട് പഞ്ച്. അപ്പോൾ ഈ ഡോട്ട് പഞ്ച് എന്ന് പറയുന്നത് സിക്സ്റ്റി ഡിഗ്രിയാണ് ആംഗിൾ. ഈ ഡോട്ട് പഞ്ച് വെച്ച് ഇതിനകത്ത് ഈ ഇവിടെ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ചുറ്റിനുമാണ്. ഓക്കെ, ഇതിൻ്റെ ചുറ്റിനും. ഓക്കെ, ഡോട്ട് പഞ്ച് ഉണ്ട്. ഈ ഡോട്ട് പഞ്ച് വെച്ചിട്ട് ഞാനിവിടെ എന്ത് ചെയ്യും, ഇതുപോലെ ചുറ്റിനും കുത്തിടും. നിശ്ചിത ഇടവേളകളിൽ ഒരു മൂന്ന് മില്ലിമീറ്ററോ അല്ലെങ്കിൽ ഒരു നിശ്ചിതമായ ഇടവേളകളിൽ ഇങ്ങനെ ഞാൻ കുത്തിടും. ഓക്കെ, സോ അന്നേരം എന്ത് ചെയ്യില്ല, അത് വേഗത്തിൽ മാഞ്ഞു പോകത്തില്ല. ഓക്കെ, അപ്പോൾ ഡോട്ട് പഞ്ച് കഴിഞ്ഞു. ഇനി അടുത്ത് എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്ത് ചെയ്യണം, ഡ്രില്ല് ചെയ്യണം. ഡ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ സെൻറ്റർ പോർഷൻ ഉണ്ട്. ഈ സെൻറ്റർ പോർഷനിൽ കുറച്ചുകൂടി പോയിൻ്റ് കൂടിയ സെൻറ്റർ പഞ്ച്, ഡ്രില്ലല്ലേ, അപ്പോൾ സെൻറ്റർ പഞ്ച് ഇടും. അത് കുറച്ചുകൂടെ ഡിഗ്രി കൂടിയതാണ്, നയൻറ്റി ഡിഗ്രി. നയൻറ്റി ഡിഗ്രി ഉള്ള ഒരു ഒരു സെൻറ്റർ പഞ്ച് എടുത്തിട്ട് ഞാൻ എന്ത് ചെയ്യും, ഇവിടെ ഇടും പോയിൻ്റ് ചെയ്തിട്ട്. എന്നിട്ട് അതിനകത്ത് എന്ത് ചെയ്യും, ഡ്രില്ലിനെ എനിക്ക് അവിടെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഡ്രില്ല് തെന്നിപ്പോകും. നേരത്തെ ഡിവൈഡർ തെന്നിപ്പോകുമെന്ന് പറഞ്ഞ പോലെ തന്നെ ഡ്രില്ല് തെന്നിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ എന്ത് ചെയ്യും, ഒരു വലിയ പഞ്ച് കൂടെ ചെയ്യും. എന്നിട്ട് ഞാനിവിടെ എന്ത് ചെയ്യും, ഡ്രില്ലിങ് ഇടും. ഓക്കെ, ഇപ്പം നമ്മൾ ഏതൊക്കെ പഞ്ച് ചെയ്തു, ഡിവൈഡർ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പ്രിക്ക് പഞ്ച് പറഞ്ഞു, അതുപോലെ മാർക്ക് ചെയ്തത് മാഞ്ഞു പോകാതിരിക്കാൻ ഡോട്ട് പഞ്ച് പറഞ്ഞു, അതുപോലെ തന്നെ സെൻറ്റർ പഞ്ച് പറഞ്ഞത് എന്തിനു വേണ്ടിയിട്ടാണ്, നമ്മുടെ ഡ്രില്ല് ബിറ്റ് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ട്, തെന്നിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ. സോ ഇനി നമുക്ക് അതിൻ്റെ എക്സ്പ്ലനേഷൻ നോക്കാം.
Punches are used in order to make certain dimensional features of the layout permanent. അതായത് ചില ലേഔട്ട് സവിശേഷതകളെ പെർമനൻ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പഞ്ച് ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞു, മാഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ചില ഡയമെൻഷൻസിനെ പെർമനൻ്റ് ആക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും, പഞ്ചസ് യൂസ് ചെയ്യുന്നു. There are two types of punches. രണ്ട് ടൈപ്പുള്ള പഞ്ചസ് ആണുള്ളത്. ഒന്നെന്ന് പറയുന്നത് സെൻട്രൽ പഞ്ചും മറ്റൊന്ന് പ്രിക്ക് പഞ്ചുമാണ്. അപ്പോൾ ഈ പ്രിക്ക് പഞ്ച് തേർട്ടി ഡിഗ്രി ഉണ്ട്, സിക്സ്റ്റി ഡിഗ്രി ഉണ്ട്. സിക്സ്റ്റി ഡിഗ്രി പ്രിക്ക് പഞ്ചിനെയാണ് ഡോട്ട് പഞ്ച് എന്ന് പറയുന്നത്. സോ നിർമ്മിച്ചിരിക്കുന്നത് എന്താണെന്ന് ചോദിക്കും. ഹൈ കാർബൺ സ്റ്റീൽ കൊണ്ടാണ് ഹാർഡ് ആൻഡ് ഗ്രൗണ്ട് ആക്കിയിരിക്കുന്നു. അപ്പോൾ ആദ്യം പറയുന്നത് സെൻറ്റർ പഞ്ചിൻ്റെയാണ്. നമ്മൾ പറഞ്ഞത് സെൻറ്റർ പഞ്ച് എന്തിനു വേണ്ടിയിട്ടാണ് എന്ന്. സെൻറ്റർ പഞ്ചിൻ്റെ ആംഗിൾ തൊണ്ണൂറ് ഡിഗ്രിയാണ്. Centre punch, the punch mark made by this is wide and not very deep. ഇതൊരു വൈഡ് പഞ്ച് നൽകുന്നു, എന്നാൽ കൂടുതൽ ആഴത്തിലുള്ളതല്ല. Okay, this punch is used locating centre of the holes. ഒരു ഹോൾസിൻ്റെ സെൻറ്റർ ലൊക്കേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും. The wide punch mark give good setting starting the drill. Drill start ചെയ്യുന്ന സമയത്ത് നല്ല സെറ്റിംഗ് നൽകുന്നതിന് വേണ്ടിയിട്ടും ഈ എന്ത് ചെയ്യുന്നു, സെൻറ്റർ പഞ്ച് സഹായിക്കുന്നു. ഓക്കെ, ഇത്രയാണ് സെൻറ്റർ പഞ്ചിൽ നിന്നുള്ളത്. അടുത്ത പ്രിക്ക് പഞ്ച് അല്ലെങ്കിൽ ഡോട്ട് പഞ്ച്. അപ്പോൾ രണ്ടാമത്തെ രീതിയിലുള്ള പഞ്ചാണ് പ്രിക്ക് പഞ്ച് അല്ലെങ്കിൽ ഡോട്ട് പഞ്ച്. അപ്പോൾ the angle of the prick punch is thirty degree അല്ലെങ്കിൽ സിക്സ്റ്റി ഡിഗ്രി. മുപ്പത് ഡിഗ്രിയുള്ള പഞ്ചിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, സാധാരണയായിട്ട് പ്രിക്ക് പഞ്ച് എന്ന് പറയാറുള്ളത്. ഓക്കെ, മുപ്പത് degree point punch is used making light punch mark needed position of divider. അപ്പോൾ ഡിവൈഡറിനെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ലൈറ്റ് പഞ്ച് മാർക്കാണ് പ്രിക്ക് പഞ്ച് നൽകുന്നത്, അല്ലെങ്കിൽ മുപ്പത് ഡിഗ്രിയുടെ പഞ്ച് നൽകുന്നുണ്ടാവുക. ഇനി the divider point will get a proper setting in the punch mark. ആ പഞ്ച് മാർക്കിൽ ഡിവൈഡർ നന്നായിട്ട് എന്ത് ചെയ്യാം, കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കാനായിട്ട് പറ്റും. The sixty degree punch is used marking witness mark and ആ called as dot punch. Witness mark അടയാളപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അറുപത് ഡിഗ്രിയുള്ള പഞ്ച് ഉപയോഗിക്കുന്നത്. അതിനെ ഡോട്ട് പഞ്ച് എന്നാണ് പറയുന്നത്. അപ്പം അത് ചോദിക്കാറുണ്ട്, അറുപത് ഡിഗ്രിയുള്ള prick punch is also known as dot punch. അപ്പം ഇത് കണ്ടില്ലേ, ഇവിടെ ഈ എന്താ ഇവിടെ ഒരു വര ഇങ്ങനെ വരയിട്ടിരിക്കുകയാണ്, ഇങ്ങനെ ഒരു ഫിഗർ വരച്ചിരിക്കുകയാണ്. സോ അതിനെ എന്തുപയോഗിച്ചുകൊണ്ടാണ്, ഡോട്ട് പഞ്ച് ഉപയോഗിച്ചുകൊണ്ടാണ് അതിനെ എന്ത് ചെയ്യുന്നത്, ഇതേപോലെ അടയാളപ്പെടുത്തുന്നത്, ആ ലേഔട്ടിനെ മാർക്ക് ചെയ്യുന്നത്. ഓക്കെ, സോ ഇത്രയേ ഉള്ളൂ പഞ്ചിൽ നിന്നുകൊണ്ട് നമുക്ക് പ്രധാനമായിട്ടും പറയാനുള്ള ടോപ്പിക്കുകൾ എന്ന് പറയുന്നത്. മൂന്ന് തരത്തിലുള്ള പ്രധാനപ്പെട്ട പഞ്ചുകളുണ്ട്. പ്രിക്ക് പഞ്ച് ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഡിവൈഡർ കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ലൈറ്റ് പഞ്ച് മാർക്കാണ് നൽകുന്നത്. ഡോട്ട് പഞ്ച് ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ വരകളെയൊക്കെ ലേഔട്ടിനെ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഇൻഡിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന അറുപത് ഡിഗ്രിയുടെ പഞ്ചാണ്. സെൻട്രൽ പഞ്ച് ആണെന്നുണ്ടെങ്കിൽ ഹോൾസ് കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്താണ് ഡിവൈഡർ ഡ്രില്ലിങ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയും എന്ത് ചെയ്യുന്നു, നൽകുന്നതായിരിക്കും. അല്ലെങ്കിൽ ഹോളുകളുടെ സെൻറ്റർ ലൊക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും. Then prick punch thirty degree prick പഞ്ചും sixty degree prick പഞ്ചും ഉണ്ട്. സിക്സ്റ്റി ഡിഗ്രി പ്രിക്ക് പഞ്ചിനെ തന്നെയാണ് ഡോട്ട് പഞ്ച് എന്ന് പറയുന്നുണ്ടാവുക. Okay, thank you.